നമസ്കാരം. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങേണ്ടി വന്ന രണ്ട് മന്ത്രിമാരാണ് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രനും ആരോഗ്യമന്ത്രി വീണ ജോർജും. വിമർശനം എന്ന് പറഞ്ഞാൽ കഴിവുകേട്. ഇത്രയധികം കഴിവുകെട്ട രണ്ട് മന്ത്രിമാർ വേറെയില്ല. മാത്രമല്ല, കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണു മരിച്ച ബിന്ദുവിന്റെ മരണശേഷം മന്ത്രി വി എൻ വാസവൻ ചോദിച്ചത് കെട്ടിടം ഉരുട്ടിയിട്ടത് ആരോഗ്യമന്ത്രിയാണോ എന്നാണ്. ഇതേക്കുറിച്ച് ദേശാഭിമാനിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററും ജനശക്തി വാരികയുടെ ചീഫ് എഡിറ്ററുമായ gsakthidharan സമൂഹ മാധ്യമത്തിൽ ഇങ്ങനെ കുറിച്ചിട്ടുണ്ട്. രണ്ടാം കൂത്തുപറമ്പ് വേണ്ടേ വേണ്ട എന്ന തലക്കെട്ടിൽ എഴുതിയ അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: അറിയാത്ത പണിക്ക് മന്ത്രി വീണ ജോർജിനെ നിർബന്ധിക്കരുത്. സത്യപ്രതിജ്ഞ ചെയ്തു പോയത് അപരാധമല്ല. മാധ്യമാവതാരകയുടെ പേര് സ്വന്തം മകളുടെ പേരായതുകൊണ്ടാണ് ഭരണപരിചയമില്ലാത്തവളെ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യിച്ചതെങ്കിൽ അത് തിരുത്താവുന്നതല്ലേയുള്ളൂ. മറ്റൊരു കൂത്തുപറമ്പ് ക്ഷണിച്ചു വരുത്തണോ? കേരളമാകെ അലയടിക്കുന്ന പ്രക്ഷോഭം എത്ര കണ്ട് സംഘർഷഭരിതമാക്കാമോ അത്രത്തോളം മൂപ്പിച്ചെടുക്കണമെന്ന ഗൂഢലക്ഷ്യം സി പി എം നേതൃത്വത്തിൽ ആർക്കോ ഉണ്ട്. അവർ ചോരയ്ക്ക് വേണ്ടി ദാഹിക്കുന്നത് എന്തുകൊണ്ടാണ്? മന്ത്രിക്കെതിരെ പ്രതിഷേധം ഉടൻ നിർത്തിയില്ലെങ്കിൽ വിഴുങ്ങിക്കളയുമത്രേ. കേരളത്തിൽ തന്നെയാണോ ഈ നേതാവ് വാഴുന്നത്? ജനങ്ങളെ കൊണ്ട് പിടിച്ചു കെട്ടിവയ്പ്പിക്കരുത്. ക്ഷുഭിതരായ ജനങ്ങൾ സഹികെട്ട് എന്തും ചെയ്തു പോകും. എത്ര മ്ലേച്ഛനാണ് ഈ മന്ത്രി. മണ്ണിനടിയിൽ ആരുമില്ലെന്ന് മന്ത്രി ഏത് ദിവ്യദൃഷ്ടി കൊണ്ടാണ് കണ്ടെത്തിയത്? ക്യാപ്സൂൾ കൊടുത്ത് ഭരണം നടത്തിക്കൊണ്ട് പോകാനാവുമോ? ഈ മന്ത്രിസഭയിൽ മന്ത്രി വീണ അനിവാര്യ ഘടകമേ അല്ലെന്നാണോ സി പി എം തന്നെ സമർത്ഥിക്കുന്നത്? ദേശീയപാത നിർമ്മാണം തകർന്നു തരിപ്പണമായപ്പോഴും ഇതേ ഒപ്പാരിയിടൽ തന്നെയല്ലേ കേരളം കേട്ടത്? ഇത്ര പകയ്ക്ക് കൊള്ളാത്ത മന്ത്രിമാർ എങ്ങനെയാണ് ഒരേ മന്ത്രിസഭയിൽ ഒന്നിച്ചു വന്നത്? ഒൻപത് വർഷമായി പ്രതിപക്ഷത്തിന് ഒരു അഴിമതിയാരോപണം പോലും കൊണ്ടുവരാൻ കഴിയാത്ത ഭരണമാണത്രേ ഇത്. ആളുകൾ ചിരിക്കും. ഉമ്മൻചാണ്ടിക്കും മറ്റുമെതിരെ കോടികൾ ഖജനാവിൽ നിന്ന് എടുത്ത് മുൻനിര അഭിഭാഷകരെ നിയോഗിച്ചെടുത്ത കേസുകളിൽ ഉമ്മൻചാണ്ടിയും മറ്റും ഇപ്പോഴും ജയിലിലല്ലേ? എത്ര എത്ര കേസുകളിൽ പ്രതിപക്ഷം ഊതിയാൽ പറക്കുന്ന അവസ്ഥയിലല്ലേ? പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ പോലും വ്യാജ കള്ളക്കേസ് കൊടുപ്പിച്ച അവഹേളിതനായ മുഖ്യമന്ത്രി ഇവിടെയല്ലേ ഉണ്ടായിട്ടുള്ളൂ? സഭാരേഖകളിൽ തന്നെ ഇതുണ്ടല്ലോ. വീണ ജോർജിനെതിരെ പ്രതിഷേധിച്ചാൽ ഒലത്തിക്കളയുമെന്നാണ് മന്ത്രി പുങ്കവൻ ഭീഷണിപ്പെടുത്തുന്നത്. ഇതല്ല രാഷ്ട്രീയം. സഹമന്ത്രിമാർ ആപത്തിൽപ്പെടുമ്പോൾ കവചം തീർക്കുക ജനാധിപത്യത്തിൽ സർവ്വസാധാരണമാണ്. എല്ലാ പാർട്ടികളും ഇത് ചെയ്യാറുമുണ്ട്. പക്ഷേ ഇവിടെ മന്ത്രി പുങ്കവൻ കാണിക്കുന്നത് ഊച്ചാളിപ്പീസാണ്. എരുതിയിൽ എണ്ണ ഒഴിപ്പിക്കുകയാണ് ഒപ്പം നിൽക്കുന്നവർ. പന്നിടത്തോളം അപരാധങ്ങൾ സഹിക്കാം, പക്ഷേ പ്രതിപക്ഷത്തെ പിരികയറ്റി ഓരോ പ്രകോപനം സൃഷ്ടിക്കുന്നതിന് പിന്നിൽ ദുഷ്ടലാക്കുണ്ട്. സത്യം പറഞ്ഞാൽ രാഷ്ട്രീയം എന്തായാലും കേരളത്തിലെ മാധ്യമ സമൂഹത്തിന് ഏറെ കടപ്പാടുള്ളതാണ് ഈ വനിതാ പത്രപ്രവർത്തകയോട്. ഒട്ടേറെ സവിശേഷതകളുണ്ട് ഈ കണ്ടെത്തലിൽ. ഇന്ത്യയിലാകെ സമൂഹ മാധ്യമത്തിന് അഭിമാനമല്ലേ ഇത്തരത്തിലൊരു സജീവ പത്രപ്രവർത്തക നമുക്കുണ്ട് എന്നത്? പക്ഷേ അധികാരമേറ്റ ആദ്യ ദിവസം മുതൽ അതിനിർദ്ദയമായാണ് അവരോട് പെരുമാറുന്നതും അവരുടെ തിരിച്ചുള്ള പ്രതികരണങ്ങളും. എനിക്ക് ഈ മന്ത്രിയെ അറിയില്ല, ഒരിക്കൽ പോലും സംസാരിച്ചിട്ടുമില്ല, ഇനിയൊട്ട് സംസാരിക്കാനുമില്ല. എന്താണ് സി പി എം എന്ന് ഇനിയും അവർക്കറിയില്ല. ഒരു വനിതാ പത്രപ്രവർത്തകയ്ക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ പദവി തന്നെയാണിത്. പക്ഷേ ഭരണപരിചയം കമ്മിയാണ്. സ്വന്തം നാവ് തന്നെ ശത്രു. അനുകൂല ശത്രുക്കൾ എന്ന പ്രയോഗം സെക്രട്ടേറിയറ്റിലെ പഴഞ്ചൻ സി പി എം ഭാഷയാണ്.
പഴയ കാലത്ത് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞിരുന്നത് മരിക്കുമ്പോൾ ശരീരത്തിൽ ഒരു ചെങ്കൊടി പുതയ്ക്കണമെന്നേയുള്ളൂ എന്നായിരുന്നു. ഇക്കാലത്ത് അങ്ങനെ ആരെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ബിന്ദുവിനെ മന്ത്രിയാണോ ഉരുട്ടിയിട്ടതെന്ന് ഹതഭാഗിയായ ഒരു വീട്ടമ്മയെക്കുറിച്ച് പരിഹസിച്ചു സംസാരിച്ച മന്ത്രിയുടെ ഹൃദയത്തിന്റെ മൂശ കല്ലാണോ? എത്രയായാലും മരിച്ച ബിന്ദു ഒരു സഹോദരിയല്ലേ, ഒരു ജീവനല്ലേ തന്നത്? ആ മന്ത്രിയെ കേരളം ചവിട്ടിക്കീറാത്തത് ജനങ്ങൾ സമാധാനകാംക്ഷികളായതുകൊണ്ട് മാത്രമാണ്. ആ പട്ടടയുടെ ചൂടാറും മുമ്പ് ഇങ്ങനെ പരിഹസിച്ചല്ലോ സഖാവേ. ആ ദുഷ്പേരും കൂടി മന്ത്രിയുടെ തലയ്ക്കായി. സ്വന്തം കുടുംബത്തിലെ സ്ത്രീയാണ് ഹതഭാഗിയെങ്കിലും മന്ത്രി പുങ്കവൻ ഇങ്ങനെ പറയുമായിരുന്നു. ജീവൻ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിലെ അംഗത്തെ ചൂണ്ടി ഇങ്ങനെ സംസാരിക്കാമോ? മനുഷ്യത്വം നശിച്ചോ? ആരെ നേരിട്ട് കളയുമെന്നാണ് പറയുന്നത്? കൊൽക്കത്തയിലെ ഹൗറ ബ്രിഡ്ജിൽ കയറി നിന്ന് ചെങ്കൊടിയും വിളിച്ച് മുദ്രാവാക്യം വിളിക്കാൻ ചങ്കുറപ്പുള്ള ഒരുത്തനെ ബംഗാളിൽ വാസവന് കാണിച്ചു തരാമോ? അടികൊണ്ട് പുറം പൊളിയും. ഇവിടെയും അങ്ങനെയാക്കണോ? ഇങ്ങനെയാണ് ശക്തിധരൻ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ കഴിവുകേടും അത്യാഗ്രഹവും കൊണ്ട് ഒരു നിർധനയായ സ്ത്രീയുടെ ജീവൻ പോയി. അവരുടെ മക്കൾക്ക് അമ്മയില്ലാതായി. ശക്തിധരൻ പറഞ്ഞ ഒരു കാര്യം നൂറ് ശതമാനം ശരിയാണ്. കേരളത്തിലെ ജനങ്ങൾ സമാധാനകാംക്ഷികളാണ്, അല്ലെങ്കിൽ ഭീരുക്കളാണ്. അതാണ് ഇവരുടെയൊക്കെ വിജയവും.